ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു യുവാവിനെ യുദ്ധം ചെയ്യുന്നതിനായി സൈന്യത്തിൽ ചേർത്തു. രാജാവിനും രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി വളരെ ധീരതയോടെ ആ യുവാവ് യുദ്ധം ചെയ്തു. വളരെയേറെ മുറിവേറ്റെങ്കിലും യുദ്ധത്തിൽ ജയിച്ച് അയാൾ തിരിച്ചു വന്നു. എന്നാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നവനായതുകൊണ്ട് ശിക്ഷ നടപ്പിലാക്കുന്നതിനായി അദ്ദേഹത്തെ വീണ്ടും കോടതിയിൽ കൊണ്ടുവന്നു. യുദ്ധസമയത്ത് ആ യുവാവ് ശത്രുക്കളിൽ നിന്നുമേറ്റ മുറിവുകൾ രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി ചെയ്ത ത്യാഗമോർത്ത് രാജാവ് അവൻ്റെ കുറ്റം ക്ഷമിക്കുകയും മരണശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയും വളരെയേറെ ബഹുമതികളും സ്ഥാനമാനങ്ങളും നൽകി ആദരിക്കുകയും ചെയ്തു. സാത്താനുമായുള്ള പോരാട്ടത്തിൽ നമ്മുടെ സഹോദരങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി ധൈര്യത്തോടെ ക്രിസ്തുവിൻ്റെ പക്ഷത്തു നിന്ന് യുദ്ധം ചെയ്യുന്നവർക്ക് പാപക്ഷമ കൊടുത്ത് അവൻ്റെ പാപച്ചീട്ടിനെ ദൈവം കീറിക്കളയുന്നു. അപ്രകാരമുള്ളവർ ദൈവരാജ്യത്തിലെത്തുമ്പോൾ അവർക്ക് ഒരു രാജ്യവും കിരീടവും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വെള്ളമൊഴുകിപ്പോകുന്നതിനുള്ള കുഴൽ അതിനകത്തുകൂടി ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കിനാൽ ശുദ്ധിയുള്ളതായി തീരുന്നത് പോലെ ജീവൻ്റെ ഉറവ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി നാം ശുദ്ധരും ദൈവരാജ്യത്തിന് അവകാശികളുമായി തീരുന്നു. വെള്ളത്തിലിറങ്ങി ആദ്യം ആഴം കുറഞ്ഞയിടത്തും പിന്നെ ആഴത്തിലും ചെന്ന് നീന്തുവാൻ ശ്രമിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ പാപത്തിൻ്റെ ജലത്തിൽ മുങ്ങിത്താഴുന്നവരെ രക്ഷിക്കുന്നതിനുള്ള യോഗ്യത ദൈവത്തിൽ നിന്നും നാം പ്രാപിക്കേണ്ടതാണ്. എൻ്റെ ശക്തി ബലഹീനരെ ശക്തരാക്കുന്നു എന്ന സത്യം തിരിച്ചറിയാതെ അയോഗ്യത, ശേഷിക്കുറവ് എന്നീ തടസ്സങ്ങൾ പറഞ്ഞ് സ്നേഹ ശുശ്രൂഷയിൽ നിന്ന് നാം പിന്മാറുന്നു. ഹിമാലയ പർവ്വതത്തിൽ പ്രകാശം പരത്തുന്ന മിന്നാമിനുങ്ങിനേക്കാളും അന്ധകാരം മൂടിയ വനത്തിൽ ശോഭിക്കുന്ന ചില ചെടികളെക്കാളും സമുദ്രത്തിലെ മീനുകൾക്ക് പ്രകാശം കൊടുക്കുന്ന ജലജീവികളെക്കാളും എത്രയോ ശോഭയോടുകൂടി ദൈവമക്കളായ നമുക്ക് പ്രകാശിക്കുവാൻ കഴിയും. 2 കൊരിന്ത്യർ 12:9. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേലാവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.